പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. farmer's world എന്ന നമ്മുടെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇതാണ് നമ്മുടെ ഇഞ്ചിത്തോട്ടം. 30 ഏക്കറാണ് നമ്മുടെ ഇവിടെ എടുത്തിരിക്കുന്നത്. ഏക്കറിന് 70,000 രൂപ കൊടുത്ത് നമ്മളെടുത്ത സ്ഥലമാണ്. പുതിയ ഇഞ്ചിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ വർഷം ഇഞ്ചി കർഷകർക്കെല്ലാം വളരെ മോശം അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. പഴയ ഇഞ്ചിക്ക് വിലയില്ല. പുതിയ ഇഞ്ചിക്ക് എല്ലാവരും ശ്രദ്ധിക്കുക. പുതിയ ഇഞ്ചിക്ക് വന്ന ഒരു രോഗത്തെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാ കർഷകരും ശ്രദ്ധിക്കുക. pairy kuleriya എന്ന ഒരു രോഗമാണ് ഈ വർഷം ഇഞ്ചിക്ക് വന്നിരിക്കുന്നത്. ഇതാണ് ആ രോഗം. എല്ലാ കർഷകരും ശ്രദ്ധിക്കുക. ആദ്യം മഞ്ഞ കുത്തു കുത്തു വന്നു, പിന്നെ ഇല പഴുത്ത് കരിയാൻ തുടങ്ങുന്ന അവസ്ഥയാണ്. ഇതിനടുത്തേക്ക് ആരും പോകരുത്, അടുത്ത ബെഡിലേക്ക് സ്പ്രെഡാകും എന്നാണ് പറയുന്നത്. കൈ കാലൊക്കെ നല്ലതായി കഴുകുക, എന്നിട്ട് അടുത്ത നല്ല ഇഞ്ചിയുടെ അടുത്തേക്ക് പോകാവൂ എന്നാണ് പറയുന്നത്. ഇല പഴുത്ത് കഴിഞ്ഞ് പിന്നെ ഇതേമാതിരി കരിയുകയാണ്. pairy kuleriya എന്നാണ് ഈ രോഗത്തിൻ്റെ പേര്. ഇതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. മരുന്ന് ആവശ്യമുള്ളവർ കമൻറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ ഇടുന്നതായിരിക്കും. എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. നമ്മൾ കർണാടകയിൽ വന്ന് ഏക്കറിന് 70,000 80,000 രൂപ ഈ സ്ഥലമെടുത്ത് കൃഷി ചെയ്ത് ഇങ്ങനെ രോഗം കൂടെ വന്നു കഴിഞ്ഞാൽ വല്ലാത്ത അവസ്ഥയാണ്. നമ്മളിപ്പം ഇങ്ങനെ മരുന്ന് ആഴ്ചയിൽ 2 വട്ടം സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ് ഇതിന് കമ്പനി പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പം സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ പ്രയോഗമാണ് ചെയ്യുന്നത്. എല്ലാവരും വളരെ ശ്രദ്ധിക്കുക. ഈ വർഷം പൊതുവേ ഇഞ്ചി കർഷകർക്ക് മോശം അവസ്ഥയാണ്. ഇഞ്ചിക്കും വിലയില്ല. ഇനി പുതിയ വിത്തിഞ്ചിക്ക് ഈ അവസ്ഥയും കൂടി വന്നു കഴിഞ്ഞാൽ താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് കർഷകർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കിഴങ്ങിന് പുതിയ വിത്ത് കിഴങ്ങ് കറുപ്പ് കളറായിരിക്കും. എല്ലാവരും ശ്രദ്ധിക്കുക. വിത്ത് പറിച്ച് നോക്കി കറുത്ത കളറാണെന്നുണ്ടെങ്കിൽ ഈ രോഗം തന്നെയാണ്. അതിനുള്ള മരുന്ന് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മരുന്ന് 2 വട്ടം ഇപ്പോൾ പ്രയോഗിച്ച് ഇത് രണ്ടാം തവണയാണ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മരുന്ന് ആവശ്യമുള്ളവർ ഞാൻ കമൻറ്റിൽ ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും ആവശ്യപ്പെടുന്നവർക്ക്. നമ്മുടെ ഈ ഒരു ചെറിയ ചാനലിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. ശരി, എല്ലാവർക്കും നമസ്കാരം.